ഇന്ന് നമ്മളൊരു ഗുരുവായൂർ യാത്ര പോവുകയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട് ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ രാവിലെ കാലത്തെ ഇറങ്ങി ആ, ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ കെ എസ് ആർ ടി സിയിലേക്ക് കയറി. അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റ സമയത്ത് ഏകദേശം നമ്മുടെ ഭാരതപ്പുഴയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിന് ചാടി എണീറ്റൊരു വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് യാത്ര തന്നെ കണ്ടിന്യൂ ചെയ്ത് ഏകദേശം എൻ്റെ ഉറക്കം വീണ്ടും നടന്നു. ഏകദേശം രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായപ്പോൾ ഗുരുവായൂരെത്തി. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ജസ്റ്റ് അതിലേക്ക് ഇന്നിങ്ങനെ നടന്നു. ആ, ഗുരുവായൂരല്ലേ, ആ, ഒന്ന് കണ്ടേക്കാം. അപ്പോൾ ഒരു ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് കാണിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ആ, പതുക്കെ ഇങ്ങനെ പുറത്തോട്ടിറങ്ങി. ആ, ഏകദേശം ഇത് പടിഞ്ഞാറേ നടയിലേക്കുള്ളൊരു വഴിയാണ്, ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെയുള്ളൊരു വഴിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ഇടവഴിയാണ്. അത് കഴിഞ്ഞ് അവിടെ ഒരു രുചി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ അവിടുന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ, ഒരു മസ നോർമൽ പ്ലെയിൻ ദോശയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ, ഇത് വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. സാമ്പാറിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ അവിടുത്തെ സാമ്പാറും എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ അവിടെ നിന്നിങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചത് നേരെ അമ്പലത്തിലോട്ട് നടക്കാമെന്ന്. അങ്ങനെ അമ്പലത്തിലോട്ട് നടന്നു. പടിഞ്ഞാറ് നടയിൽ കൂടെയാണ് പോണത്. അങ്ങനെ പടിഞ്ഞാറ് നട വഴിയൊക്കെ നമ്മളിങ്ങനെ നടന്ന് ഉള്ളിലോട്ട് കയറാനുള്ള വഴിയൊക്കെ നോക്കി. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ടൊന്നുമില്ല വളരെ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു അങ്കലാപ്പുണ്ട്. എന്നാലും അതിൻ്റെ അകത്തേക്ക് കയറി, അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയിട്ട് അപ്പം നമ്മൾ പായസമൊക്കെ കൊടുക്കുന്ന ആ ഭാഗത്തേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അകത്ത് കയറി കിഴക്കേ നടയിൽ ലേക്കാണ് പിന്നീട് പോണത്. അപ്പോൾ അവിടെ നല്ല കടകളൊക്കെ ഉണ്ട്. അപ്പോൾ കടകളൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ നടന്നു. കുറേ ആൾക്കാർ തൊഴാനായിട്ട് വന്നിട്ടുണ്ട്. കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു അന്ന്. കുറേ മണവാട്ടികളൊക്കെ പോണ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ അതിലേക്കൊന്ന് നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടന്നു. കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. അങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. പിന്നെ അവിടുന്ന് കടകളിലൊക്കെ കയറി ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ നടത്തണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കല്യാണ മണ്ഡപത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. നമ്മളെ ടീം വന്നിട്ടുണ്ടോ നോക്കി. ഇതേ ഇവിടെയുണ്ട് കേട്ടോ, ഗുരുവായൂർ ബുക്ക് സ്റ്റാളുണ്ട്. ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ബുക്ക് വാങ്ങിക്കണേ ഇവിടെ നിന്നും വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. ഡി സി ബുക്കിൻ്റെ ഉണ്ട്. പിന്നെ നല്ല ഇതൊക്കെ തോന്നുന്നു വഴിപാടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ ഇവിടെ കടകളിലുണ്ട്. വീഡിയോ എടുക്കാനൊരു മടിയുണ്ടായിരുന്നു, എന്നാലും ഞാൻ വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്ത്. നല്ല ഓർണമെന്റ്സ്, അതായത് നമ്മൾ നല്ല ഫാൻസി കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല ഓഫേഴ്സിന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാനും ഒരു കമ്മലും അതുപോലെ തന്നെ ബ്രദറിന്റെ കുട്ടിക്കുള്ളൊരു മാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. പിന്നെ ഇങ്ങനെ ഈ ഒരു തൂക്കിയിട്ടിരിക്കുന്ന സാധനമൊക്കെ കണ്ടപ്പോൾ വാങ്ങിക്കാനൊക്കെ തോന്നി. വാങ്ങിക്കണം വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ എല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ നടന്നു. മുല്ലപ്പൂവൊക്കെ കണ്ടപ്പോൾ വാങ്ങിക്കണം എന്ന് തോന്നി. പിന്നെ കുറേ കൃഷ്ണന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ കണ്ടു. ഗുരുവായൂരാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ കൃഷ്ണന്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ മഞ്ചാടി ഗുരുവിലുള്ളൊരു കൃഷ്ണനെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ വീണ്ടും നമ്മുടെ ടീമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പതുക്കെ നടന്നു. പർച്ചേസിങ് കഴിഞ്ഞതുകൊണ്ട് ഇവർ വന്നോ നോക്കി, അതായത് നമ്മുടെ കല്യാണ ടീം വന്നിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പം അവർ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറച്ച് നേരമൊക്കെ നടന്നു. കുറേ ആൾക്കാർ കല്യാണത്തിനായിട്ട് വന്നതും പിന്നെ കുറേ ദൂരത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ അതേ കല്യാണ പെണ്ണും കല്യാണ ചെക്കനെയൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുളം കാണാൻ വേണ്ടിയിട്ട് പോയി. ഫേമസ് ആയിട്ടുള്ള കുളമാണല്ലോ. പക്ഷേ ഇതിലെനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത് ഇങ്ങനെ പ്ലാസ്റ്റിക്കിന് ഭക് നമ്മൾ ഭക്തിയോടുകൂടി പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത്രയും ഭക്തിയോടുകൂടി സംരക്ഷിക്കേണ്ടതാണ്. അതിന്റെ അകത്തേക്ക് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇട്ട് എന്തിനാണോ അതൊക്കെ? അതൊക്കെ കുറച്ച് നമ്മളും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ. പിന്നെ വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നോക്കി കുറേ ആൾക്കാർ ഇറങ്ങി കാലൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ, കുറച്ചങ്ങ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഉച്ചത്തെ ഫുഡ് പഴയിടത്തിന്റെ ഫുഡാണ് ഉണ്ടായിരുന്നത്. സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. നല്ല വിഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഓരോന്നും ഓരോന്നും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. സാമ്പാറാണെങ്കിലും ചോറാണെങ്കിലും അതിലുള്ള കറികളാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. ഇത് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ പതുക്കെ.